ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് നടൻ കാളിദാസ് ജയറാമും model tharuni കലിംഗരായരും കഴിഞ്ഞ വർഷം വിവാഹിതരായത്. രാഷ്ട്രീയ സിനിമാ രംഗത്ത് നിന്ന് നിരവധി പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. നീലഗിരി സ്വദേശിനിയായ tharuni ചെന്നൈയിലെ പ്രമുഖരായ കലിംഗരായർ കുടുംബാംഗമാണ്. ജമീന്ദാർ കുടുംബമാണ് താരിണിയുടേത്. tharuni രണ്ടായിരത്തി പത്തൊമ്പതിൽ Miss Tamil Nadu, Miss South India first runner കിരീടങ്ങൾ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മിസ് യൂണിവേഴ്സ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലും താരിണിയും പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മിസ് യൂണിവേഴ്സ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും നേടി. ഇപ്പോഴിതാ ഒരു ചെറിയ വിശേഷം പങ്കുവച്ചിരിക്കുകയാണ് tharuni. Jayaram കുടുംബത്തിലേക്ക് മറ്റൊരംഗം കൂടി വരാൻ പോവുകയാണെന്ന് വിചാരിക്കേണ്ട, കാര്യം മറ്റൊന്നാണ്. ടീ വിത്ത് ടീ എന്ന പേരിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയ വിശേഷമാണ് tharuni തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചത്. തന്റെ സൗന്ദര്യം, ഫാഷൻ, ഉൽപ്പന്നങ്ങൾ, സത്യസന്ധമായ അഭിപ്രായം, ദിവസേന നടക്കുന്ന കാര്യങ്ങൾ എന്നിവയും തനിക്ക് വരുന്ന മെസ്സേജിനുള്ള മറുപടിയും ഇതിലൂടെ നൽകുമെന്നും അറിയിച്ചിരിക്കുകയാണ് tharuni. ഇതിനോടകം തന്നെ രണ്ടായിരത്തിലധികം ആളുകൾ താരിണിയുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. മോഡലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ സൗന്ദര്യത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് tharuni. വളരെ മികച്ച പ്രൊഡക്റ്റുകളാണ് tharuni ഉപയോഗിക്കുന്നതെന്നും അഭിപ്രായപ്പെടുന്നു. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ആരാധകർക്ക് ഈ ചാനലിലൂടെ നൽകുന്നുവെന്നുമാണ് tharuni അവകാശപ്പെടുന്നത്.